ഒരുമയുടെയും ആവേശത്തിന്റെയും കെട്ടുകാഴ്ചയൊരുക്കി നൂറനാട് പടനിലത്തെ ശിവരാത്രി ആഘോഷം. 16 കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചയാണ് പടനിലത്തേക്ക് എത്തിയത്.
ഭക്തിയുടെയും ഒരുമയുടെയും ആവേശത്തിന്റെയും നിറച്ചാർത്തായി നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം. 16 കരകളിൽ നിന്നായാണ് പടനിലത്തേക്ക് നന്ദികേശ രൂപങ്ങൾ എത്തിച്ചേർന്നത്. താളമേളങ്ങളുടെ അകമ്പടിയോടെ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിലേക്ക് എത്തിയപ്പോൾ ക്ഷേത്രാങ്കണം പൂർണ്ണമായും ജനസാഗരമായി. രാത്രി 10 മണിയോടെയാണ് കെട്ടുകാഴ്ചകൾ പൂർണ്ണമായും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത്. ശിവരാത്രി ഉത്സവത്തിന്റെ രണ്ടാം ദിവസവും കെട്ടുകാഴ്ചകൾ പടനിലത്ത് പ്രദർശിപ്പിച്ചിരുന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് അശോകൻ നായർ, സെക്രട്ടറി ഗോപൻ തുടങ്ങിയവർ ഉത്സവത്തിന് നേതൃത്വം നൽകി. News bureau, Charummood.